അലർജിയുടെ സിംറ്റംസ് ഓർഗൻ സ്പെസിഫിക് ആണ്. അപ്പോൾ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട്, അതായത് നമ്മുടെ മൂക്ക്, തൊണ്ട, അവിടെ ആ ഭാഗങ്ങളിൽ ഇതുപോലെ തുമ്മൽ, അതിൻ്റെ കൂടെ കണ്ണ് ചൊറിച്ചിൽ, മൂക്കൊലിപ്പ്, ചിലർക്ക് മൂക്കടപ്പ്, തൊണ്ടയിൽ കൂടെ കഫം ഇറങ്ങുന്ന രീതിയിലുള്ള ഒരു ഫീലിംഗ്, പോസ്റ്റ് നേസൽ ഡ്രിപ്പ് എന്നാണ് അതിന് പറയുന്നത്. പിന്നെ തൊണ്ടയിൽ ചൊറിച്ചിലുണ്ടാവും. പിന്നെ ചിലർക്ക് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. അത് പക്ഷേ ഏർലി സ്റ്റേജിലല്ല കാണുന്നത്. അങ്ങനെ സൈനസൈറ്റിസ്, ടോൺസിലൈറ്റിസ്, ഇയർ ഇൻഫെക്ഷൻസ്, ഇതൊക്കെ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ വരുന്ന കാര്യങ്ങളാണ്. ലോവർ റെസ്പിറേറ്ററി ട്രാക്റ്റിലോട്ട് വരുമ്പം ഡ്രൈ കോഫ്, പിന്നെ ശ്വാസതടസ്സം. ഇപ്പോൾ പിന്നെ നമ്മൾ വീസിനെ കുറിച്ച് സംസാരിച്ചു. ആ ഒരു ടിപ്പിക്കൽ ശബ്ദത്തോടു കൂടിയുള്ള, അത് ആൾക്കാർ കിറുകിറുപ്പെന്നോ അല്ലെങ്കിൽ ഇതേപോലെ വിസിലടിക്കുന്ന ശബ്ദമെന്നോ അല്ലെങ്കിൽ കുറുങ്ങൽ, ഇങ്ങനെയുള്ള ചില ലോക്കൽ ടേംസ് ഉപയോഗിച്ചിട്ടാണ് ആൾക്കാർ അതിനെ ഡിസ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഒരു മ്യൂസിക്കൽ ടോണിലുള്ള ആ ഒരു ശബ്ദം ബ്രോങ്കോ കൺസ്ട്രിക്ഷൻ, എയർവേസിൻ്റെ സൈസിൻ്റെ ചുരുക്കം വരുമ്പോൾ മാത്രമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അത് ഒരു ആസ്മയുടെ ലക്ഷണമായിട്ട് നമുക്ക് കണക്കാക്കാം. ഓഫ് കോഴ്സ് വീസ് ആസ്മയിൽ മാത്രം കാണുന്ന ഒരു കണ്ടീഷനല്ല, പക്ഷെ നമ്മളുടെ സാഹചര്യങ്ങൾ നമ്മൾ ഏറ്റവും കോമൺലി വീസ് കാണുന്നത് ആസ്മ അസോസിയേറ്റഡ് ആയിട്ടാണ്.